കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
Kadangode പഞ്ചായത്തിലെ വെള്ളറക്കാട്, മരത്തംകോട് പ്രദേശങ്ങളിൽ മോഷണശ്രമം. വെള്ളറക്കാട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസിലും മരത്തംകോട് കുരിശുപള്ളിയിലുമാണ് മോഷണശ്രമം നടന്നിട്ടുള്ളത്. വില്ലേജ് ഓഫീസിന്റെ വാതിലിന്റെ ലോക്ക് തകർത്താണ് മോഷണശ്രമം. ഇരുന്നൂറ് രൂപ മാത്രമാണ് നഷ്ടപ്പെട്ടതെന്ന് പറയുന്നു. മരത്തംകോട് മേരിമാതാ പള്ളിക്ക് കീഴിലുള്ള സെന്റ് സേവിയാർ കുരിശുപള്ളിയിലെ ഭണ്ഡാരം കുത്തി തുറന്നാണ് മോഷണശ്രമം നടന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഭണ്ഡാരം തുറന്ന് കമ്മിറ്റി പണമെടുത്തതിനാൽ കാര്യമായി ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. കുന്നംകുളത്ത് നിന്നും എരുമപ്പെട്ടിയിൽ നിന്നും പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. V C V news, Kadangode.